Ezhumangad തോരക്കുന്നു ഝാറത്തിങ്കലെ ആണ്ടു നേർച്ച വൈവിധ്യം നിറഞ്ഞ ഒന്നാണ്. സ്നേഹവും സൗഹൃദവും കൂട്ടി യോജിപ്പിക്കാൻ മതസൗഹാർദ്ദം കൊണ്ട് കേളീരവങ്ങൾ ഉറങ്ങുന്ന ഒന്ന് തന്നെയാണ് ഈ നേർച്ച. ആ നേർച്ചയുടെ ഭാഗമായി ഒട്ടനവധി വർഷക്കാലമായിട്ട് ഈ പ്രദേശത്തുകാരെ നേർച്ചയോടനുബന്ധിച്ച് ആഘോഷത്തിൻ്റെ വൈദ്യുതിയിലേക്ക് കയറ്റിവിടുന്ന ഒന്ന് തന്നെയാണ് ഉങ്ങിൻ ചുവട്ടിലെ ചെറുപ്പക്കാർ. സെൻട്രൽ കമ്മിറ്റി എഴുമങ്ങാട് അവരുടെ പ്രോഗ്രാമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം നാട്ടിൽ എന്ത് പരിപാടിയാവട്ടെ, ചാരിറ്റി ആവട്ടെ, ഇതുപോലുള്ള ആഘോഷങ്ങളാവട്ടെ, എവിടെയെങ്കിലും സ്മരണകളാവട്ടെ, അവിടെയൊക്കെ പ്രവാസികളുടെ ഒരു സഹായം കൈത്താങ്ങ് നമുക്കുണ്ട്. നമുക്കറിയാം, വീടും സ്വന്തക്കാരെയും നാടിനെയും ഉപേക്ഷിച്ച് വീടിനെ നോക്കാൻ വേണ്ടി, കുടുംബത്തെ നോക്കാൻ വേണ്ടി തൻ്റെ ജീവിതത്തിൻ്റെ രണ്ടറ്റങ്ങളെ കൂട്ടിമുട്ടാൻ പ്രവാസികളാണ്, അവരുടെ കൂട്ടായ്മയാണ് നമുക്കെന്നും താങ്ങും തണലും. ആ പ്രവാസി സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷഹജ ഒരു പാട്ട് പാടാമെന്നായിട്ടുണ്ട്. അപ്പോൾ ഷഹജ ഒരു മാപ്പിളപ്പാട്ടിൻ്റെ ഒരു ചെയിനുമായിട്ടാണ് വരുന്നത്. അപ്പോൾ എന്തായാലും ആസ്വദിക്കാം. പ്രവാസികളായ എൻ്റെ പ്രിയപ്പെട്ട ഈ നാട്ടിലെ എല്ലാ പ്രവാസി സുഹൃത്തുക്കൾക്കും വേണ്ടിയാണ് ഈ ഗാനം ഡെലിഗേറ്റ് ചെയ്യുന്നത്.
പ്രവാസികൾക്ക് വേണ്ടിയിട്ടാണ് ഈ പാട്ട്. അപ്പോൾ പ്രവാസികൾക്ക് വേണ്ടിയിട്ടാവുമ്പോൾ നമ്മൾ കണ്ടറിഞ്ഞ് തന്നെ പാടണം അല്ലേ? അപ്പോൾ കുറച്ച് വരികൾ അവർക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യാണ്.
ഇത്രയും ബഹുമാനപ്പെട്ട എൻ്റെ പ്രിയ ഭർത്താവ് വായിക്കുവാൻ സ്വന്തം ഭാര്യ എഴുതുന്നതെന്തെന്നാലേറെ പീരീഷത്തിൽ ചൊല്ലിടുന്നു വസലാ. 2-4 വർഷം മുമ്പ് നിങ്ങൾ വന്ന് 8-10 നാളുകൾ മാത്രം വീട്ടിൽ നിന്ന് അതിലുണ്ടായൊരു കുഞ്ഞിന് 3 വയസ്സായി. അവനെന്നും ചോദിക്കും പാപ്പ എവിടെ എന്ന്, ഓടിച്ചാടി കളിക്കും മോമ്പാപ്പാനെ മാടി മാടി വിളിക്കും. അത് കാണുമ്പോൾ ഉടഞ്ഞിടും ഇടനെഞ്ചു പിടഞ്ഞിടും കുഞ്ഞി പൈതലല്ലേ, ആ മുഖം കാണാൻ പൂതി നിങ്ങൾക്കുമില്ലേ? ഇത്രയും ബഹുമാനപ്പെട്ട എൻ്റെ പ്രിയ ഭർത്താവ് വായിക്കുവാൻ സ്വന്തം ഭാര്യ എഴുതുന്നതെന്തെന്നാലേറെ പീരീഷത്തിൽ ചൊല്ലിടുന്നു വസലാ. കിളിക്കൊത്ത കളിത്തോഴൻ കിനാവ് കണ്ടിരിക്കുന്ന ചിതമൊത്ത കല്യാണ നാളിതിലായി.
കിളിക്കൊത്ത കളിത്തോഴൻ കിനാവ് കണ്ടിരിക്കുന്ന ചിതമൊത്ത കല്യാണ നാളിതിലായി. കിളിക്കൊത്ത കളിത്തോഴൻ കിനാവ് കണ്ടിരിക്കുന്ന ചിതമൊത്ത കല്യാണ നാളിതിലായി. ഇതുവരെ പാടാത്ത പാട്ടൊന്നു പാടുവാൻ ഞാനും കൊതിക്കുന്നു പെണ്ണാളെ. ഇതുവരെ പാടാത്ത പാട്ടൊന്നു പാടുവാൻ ഞാനും കൊതിക്കുന്നു പെണ്ണാളെ. കിളിക്കൊത്ത കളിത്തോഴൻ കിനാവ് കണ്ടിരിക്കുന്ന ചിതമൊത്ത കല്യാണ നാളിതിലായി. കളിമുല്ല വിതാനിച്ച മണിയറയിൽ പുതുമാരനണഞ്ഞിടും സുദിനമിത്. ഈ അസുരമണവാട്ടി പെണ്ണിന് രോമാഞ്ചം, എന്തൊരാവേശം എന്തൊരാഹ്ലാദം. മണവാട്ടി പെണ്ണിന് രോമാഞ്ചം, എന്തൊരാവേശം എന്തൊരാഹ്ലാദം. മണവാട്ടി പെണ്ണിന് രോമാഞ്ചം. കുസൃതിയിൽ മുഞ്ചത്തി കളിയാക്കി ചിരിച്ച് കരമുള്ള കിസുപാടി കളിയാക്കാൻ തുടങ്ങി. മൈലാഞ്ചി ചുവപ്പിച്ച് തളിർക്കയും കുലുക്കി മണിമാറും ഒരു കണ്ടി മയങ്ങിടാൻ തുടങ്ങി. ഒരു നല്ല ജീവിതം പുഷ്പവാടി ഒരുക്കുന്നു മാണിമാരൻ ഈരാവിൽ. കളിമുല്ല വിതാനിച്ച മണിയറയിൽ പുതുമാരനണഞ്ഞിടും സുദിനമിത്. ഈ അസുരമസുരമെല്ലാം മണവാട്ടി പെണ്ണിന് രോമാഞ്ചം, എന്തൊരാവേശം എന്തൊരാഹ്ലാദം. മണവാട്ടി പെണ്ണിന് രോമാഞ്ചം, എന്തൊരാവേശം എന്തൊരാഹ്ലാദം. മണവാട്ടി പെണ്ണിന് രോമാഞ്ചം.
കൈമൽ പതപ്പിച്ച മൈലാഞ്ചി ചുവപ്പിന്റെ റെങ്കിൽ മതി മറന്നൊരു ബീവി. കണ്ണിൽ തെളിഞ്ഞുള്ള അഴകേറും കിനാവിന്റെ ചൊങ്കിൽ ലയിച്ചൊരു സുരബീവി. കൈമൽ പതപ്പിച്ച മൈലാഞ്ചി ചുവപ്പിന്റെ റെങ്കിൽ മതി മറന്നൊരു ബീവി. കണ്ണിൽ തെളിഞ്ഞുള്ള അഴകേറും കിനാവിന്റെ ചൊങ്കിൽ ലയിച്ചൊരു സുരബീവി. ചെല്ലത്തെളിവൊളി മണിമലയണിഞ്ഞിട്ട് നാണിച്ചിരിക്കുന്ന പുതുനാരി. നീലമിഴികളിൽ പല പല കിനാവുകൾ ചാലിച്ചെഴുതുന്ന പുതുനാരി. ചെളിത്തെളിവൊളി മണിമലയണിഞ്ഞിട്ട് നാണിച്ചിരിക്കുന്ന പുതുനാരി. നീലമിഴികളിൽ പല പല കിനാവുകൾ ചാലിച്ചെഴുതുന്ന പുതുനാരി. കാരുണ്യപ്പൂത്തുലഞ്ഞൊരു പെണ്ണിനെ പൂമാരൻ. ലാവണ്യ പെൺകൊടി കനവിൽ കണ്ടതുപോലൊരു മണവാളൻ. തേനുണ്ണാൻ മാറിയണഞ്ഞു ചേലൊഴുകുന്നൊരു മസിലോലെ. മാനിമ്പ പെണ്ണെ സുമക്കണ്ണാലൊളിയും തെളിയണം. മാണിക്യക്കല്ലേ നിന്നോട് മാറിൽ കൽബ് കൊടുക്കേണം. മോളെ നീ പുഞ്ചിരി കൊണ്ടൊരു ചീരടി വെച്ച് വിളമ്പേണം. മണിയറയിൽ പുതുപൂജ വിരിക്കേണം. മുത്തണിമാരൻ മുത്തൊരുമിച്ച് മോഹങ്ങൾ പങ്കിട്ടെരിവിക്കേണം. പത്തരമാറ്റിന് മുത്തൊരു ബീവി നാണം കുണുങ്ങിടേണ്ട, താനോലിളക്കിടേണ്ട. മനസ്സകമിൽ മുഹബത്ത് പെരുത്ത് നിലവുകൾ കൊരുത്ത് മഹർമാല എടുത്ത് മധുമതിയാ മണിമണി തിളങ്ങുവാൻ മണവാളനിതാ വരുന്നേ. മലർമിഴിയിൽ കനവുകളുദിത്ത് തളിർമധു തുടിത്ത് മുകിലിനൂറിൽ കൊടുത്ത് മലരിയരും മണവാട്ടി തുടങ്ങിയില്ലേ. ആ മനസ്സകമിൽ മുഹബത്ത് പെരുത്ത് നിലവുകൾ കൊരുത്ത് മഹർമാല എടുത്ത് മധുമതിയാ മണിമണി തിളങ്ങുവാൻ
Okay, thank you Shahaja.